നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂരിൽ India ഉപയോഗിച്ചത് ഫ്രഞ്ച് ഹൈടെക് അഡ്വാൻസ് വിമാനങ്ങളാണ്. ഇതിന്റെ വിൽപ്പന തകർക്കാൻ ചൈന തങ്ങളുടെ എംബസി ഉപയോഗിച്ച് റാഫേൽ യുദ്ധവിമാനങ്ങൾക്കെതിരെ തെറ്റായ പ്രചാരണം നടത്തിയതായി ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. റഫാലിന്റെ പ്രശസ്തി തകർക്കുന്നതിനായി ഫ്രഞ്ച് നിർമ്മിത യുദ്ധവിമാനങ്ങൾ അവ വാങ്ങരുതെന്നും ചൈനീസ് നിർമ്മിത ജെറ്റുകൾ വാങ്ങാനും ചൈനീസ് എംബസികൾ ഉപദേശിച്ചതായി ഫ്രഞ്ച് സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. ഇന്ത്യയുമായുള്ള നാല് ദിവസത്തെ സൈനിക സംഘർഷത്തിൽ മൂന്ന് റാഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ചൈനയുടെ സഖ്യകക്ഷിയായ പാകിസ്ഥാൻ അവകാശപ്പെട്ടതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം. എന്നാൽ ഇത് റഫേൽ ജെറ്റുകൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷന്റെ സിഇഒ എറിക് ട്രാപ്പിയർ തന്നെ പൊളിച്ചു. റഫേൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ അവകാശവാദം അദ്ദേഹം തള്ളിക്കളഞ്ഞു. അവ തികച്ചും തെറ്റാണെന്നും എറിക് ട്രാപ്പിയർ പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന റഫേൽ വിമാനങ്ങൾ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള സുരക്ഷാ പ്രതിരോധ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ചൈനീസ് അറ്റാഷെകൾ വാദിച്ചിരുന്നു. റാഫേലുകൾ ഓർഡർ ചെയ്ത രാജ്യങ്ങളിലും വാങ്ങാൻ സാധ്യതയുള്ള മറ്റ് ഉപഭോക്തൃ രാജ്യങ്ങളിലും പ്രതിരോധ അറ്റാഷുകൾ ലോബിയിങ് കേന്ദ്രീകരിച്ചുവെന്ന് ഫ്രഞ്ച് ഇന്റലിജൻസ് പറഞ്ഞു. സമീപിച്ച രാജ്യങ്ങളിൽ നിന്നാണ് മറ്റു മീറ്റിംഗുകളെക്കുറിച്ച് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ അറിഞ്ഞതെന്നും ഫ്രഞ്ച് ഇന്റലിജൻസ് പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പുതുതായി സൃഷ്ടിച്ച ആയിരത്തിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ചൈനീസ് സാങ്കേതിക മികവിന്റെ വിവരണം പ്രചരിപ്പിച്ചതായി ഫ്രഞ്ച് ഗവേഷകർ പറയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും India, Pakistan, China, Turkey, America എന്നിവരോട് നന്ദി പറയണമെന്നാണ് വിദഗ്ധർ തമാശ രൂപേണയാണെങ്കിലും പറയുന്നത്. കാരണം ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളെ ആഗോള വിപണിയിലെ ഏറ്റവും ചൂടേറിയ ഒന്നാക്കി മാറ്റാൻ അവർ സഹായിച്ചിട്ടുണ്ട്. ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മുപ്പത്തിനാല് മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ശത്രുത, ചൈനയുടെ ആക്രമണം, യു എസിന്റെ കയറ്റുമതി വിടവുകൾ, സാങ്കേതിക വിദ്യകൾ പങ്കിടുന്നതിലെ വലിയ നിയന്ത്രണവും രഹസ്യവും എന്നിവ കാരണം മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച മിസൈലുകൾ, ഡ്രോണുകൾ, റഡാറുകൾ എന്നിവയ്ക്കായി ഓർഡറുകളുമായി അണിനിരക്കുന്നു. ഇതോടെ India ഒരു പ്രതിരോധ ഉപഭോക്താവ് എന്നതിൽ നിന്ന് ഒരു പ്രതിരോധ വിപണിയിലെ വിൽപ്പനക്കാരനും മത്സരാർത്ഥിയുമായി മാറിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വഴിത്തിരിവായിരുന്നു. കാരണം പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾ ഇന്ത്യക്ക് പരീക്ഷണ കേന്ദ്രമായി മാറി. വർഷങ്ങളോളം അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള ഡ്രോൺ ഭീകരാക്രമണ ഭീഷണികൾക്ക് ശേഷം ഓപ്പറേഷൻ സിന്ദൂരിൽ മെയ്ഡ് ഇൻ India സംവിധാനങ്ങളായ Akash S A M, D four anti drone system, loitering munitions, Indian command and control platforms എന്നിവയുടെ മികവ് ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനായി എന്ന് മാത്രമല്ല, India ചൈനീസ് സംവിധാനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ചൈനീസ് സംവിധാനങ്ങൾ കുറഞ്ഞ ആയുസിനും പരിപാലിക്കാൻ പ്രയാസത്തിനും പേരുകേട്ടവയാണ്. ഇത് വാങ്ങിയ ഇന്തോനേഷ്യയും ബംഗ്ലാദേശും അറ്റകുറ്റപ്പണികളിൽ ബുദ്ധിമുട്ടുകയാണ്. ധനമന്ത്രി സീതാരാമൻ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് എന്ത് നിർമ്മിക്കാൻ കഴിയുമെന്നും എത്ര വേഗത്തിലാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തെ കാണിച്ചു കൊടുത്തു.
രണ്ടായിരത്തി ഇരുപത് ഗാൽവാനു ശേഷം സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിലും തദ്ദേശീയവൽക്കരണത്തിലും India നാല് ദശാംശം ആറ് ലക്ഷം കോടി ചിലവഴിച്ചിരുന്നു. ചൈനയുടെ People's Liberation Army P L A സൈനികരിൽ നിന്നുള്ള ഭീഷണി വൻതോതിലുള്ള ആഭ്യന്തര ഗവേഷണ വികസനത്തിനും ഉൽപാദന സ്കെയിലിംഗിനും രാഷ്ട്രീയ നിയമസാധുത നൽകി. അതിർത്തി പ്രതിസന്ധിയിൽ India വേഗത്തിൽ ആയുധങ്ങൾ വികസിപ്പിച്ചു. യുദ്ധത്തിൽ ആയുധങ്ങൾ വിജയിപ്പിച്ചു. മറ്റ് ലോകരാജ്യങ്ങൾ ഓർഡറുകൾക്കായി അണിനിരക്കുന്നു. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂർ മൂലം India വികസിപ്പിച്ച ആയുധങ്ങളുടെ ലാബ് ഡെമോകളായിരുന്നില്ല യുദ്ധക്കളത്തിൽ പരീക്ഷിച്ച ഇന്ത്യൻ ആയുധങ്ങൾ എന്ന് പറഞ്ഞു തന്നെ വിപണി പിടിക്കാനും സാധിച്ചു. ഇതിന് വിശ്വാസ്യത ഏറെയാണ്. കൂടാതെ യു എസിനെ പോലെയല്ല India സാങ്കേതിക കൈമാറ്റവും സംയുക്ത ഉൽപാദനവും വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ യു കെയിലെ F thirty five Lockheed Martin പൊളിച്ചുമാറ്റി കേരളത്തിൽ നിന്ന് അറ്റകുറ്റപ്പണികൾക്കായി അയക്കുമെന്ന വാർത്ത യു എസിന്റെ പരീക്ഷിക്കപ്പെടാത്ത ഉയർന്ന പ്രൊഫൈൽ ആയുധങ്ങൾ വിശ്വാസ്യതയും അമിതമായ സാങ്കേതിക രഹസ്യ സ്വഭാവവും കാരണം വാങ്ങുന്നവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നു. Vietnam, Armenia, Brazil, Egypt, Philippines, Nigeria എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ അന്വേഷണങ്ങൾ വന്നു. പിന്നാലെ ഇപ്പോൾ വിയറ്റ്നാമുമായി ബ്രഹ്മോസ് missile കരാർ അവസാന ഘട്ടത്തിലാണ്. ബ്രസീലുമായി ആകാശ മിസൈലുകളെയും നാവിക ഉപകരണങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ നടക്കുകയാണ്. അർമേനിയ ഇന്ത്യൻ റോക്കറ്റ് സംവിധാനങ്ങൾ ഇതിനകം വാങ്ങിയിട്ടുണ്ട്. ആഫ്രിക്ക എക്സിം ധനസഹായത്തോടെയുള്ള ആയുധ പാക്കേജുകൾക്ക് ശ്രദ്ധ നേടുന്നു. India ഇപ്പോൾ പ്രധാന പരമ്പരാഗത വിപണികളിൽ റഷ്യയെ പോലും മറികടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴത്തേക്കും ലക്ഷ്യം അൻപതിനായിരം കോടിയുടെ വിപണിയാണ്. ഇങ്ങനെയൊരു ലക്ഷ്യം India വെക്കുമ്പോൾ ഒരു ദശാബ്ദത്തിനുള്ളിൽ മൂവായിരത്തി മുന്നൂറ് ശതമാനത്തിലധികം വർധനവാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന turkey കമ്പനിയായ സെലബി ഏവിയേഷൻ ഹോൾഡിംഗിന്റെ സുരക്ഷാ അനുമതി കേന്ദ്ര സർക്കാർ റദ്ദാക്കിയിരുന്നു. മെയ് ഇരുപത്തൊന്നിന് ഡൽഹി ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഇന്ത്യൻ സർക്കാരിന്റെ ഈ തീരുമാനം നീതിയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സെലിബി കമ്പനി വാദിച്ചു. Celebi airport services India private ലിമിറ്റഡും Celebi Delhi cargo terminal management India private ലിമിറ്റഡുമാണ് രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡിലിംഗ്, കാർഗോ ടെർമിനൽ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കിയിൽ നിന്നുള്ള കമ്പനി വ്യോമയാന സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കേന്ദ്ര അതോറിറ്റിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ സെലബി സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ദേശീയ സുരക്ഷാ താൽപര്യം മുൻനിർത്തിയാണ് സർക്കാരിന്റെ തീരുമാനമെന്നും കോടതി പറഞ്ഞു. News desk, Janmabhumi.